ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്റെ കൊച്ചിനെ കുളിപ്പിക്കുകയാണ്. അപ്പം ഒത്തിരി ദിവസമായൊന്ന് കുളിപ്പിച്ചിട്ട്, മഴയൊക്കെ കാരണം ഒന്ന് കുളിപ്പിക്കാനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിട്ടുപോയി. പിന്നെ എപ്പോഴും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ദേഹത്തൊരു ഓയിലുണ്ട്, അത് പോകും. അതുകൊണ്ട് എപ്പോഴും കുളിപ്പിക്കാറൊന്നുമില്ല. ഇടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് കുളിപ്പിക്കുന്നത്. എന്നാലും കുളിപ്പിക്കുമ്പോൾ ഞങ്ങൾ സുന്ദരനാവും, കുളിപ്പിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ സുന്ദരനാകും. അപ്പം ഞങ്ങൾ അപ്പം ഞാൻ ചെറുതായിട്ട് ഈ രോമമൊക്കെ ഒന്ന് വെട്ടി കൊടുത്തായിരുന്നു. ഭയങ്കര ഇത് ദേഹത്തെല്ലാം അപ്പടി രോമമായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് വെട്ടി സെറ്റാക്കിയായിരുന്നു. അപ്പടി ചെളിയാ, അപ്പടി ചെളിയാണേ ദേഹത്ത്. ഞങ്ങളുടെ ബർത്ത്ഡേ ആട്ടോ. അപ്പം ഇവളുടെയും ഇവന്റെയും പപ്പിയുടെ അവിടെ ഇരിക്കാവോ? ആ, ഇവളുടെയും പപ്പിയുടെയും ബർത്ത്ഡേ ആണ് വരുന്നത്. ഞങ്ങളതൊന്ന് ആഘോഷിക്കണമെന്ന് ഓർത്തോണ്ടിരിക്കുവാണ് അല്ലേ കുഞ്ഞിപ്പെണ്ണേ? ഇന്ന് മരുന്ന് ഒഴിച്ചില്ലല്ലോ ചെവിക്കകത്ത്. അയ്യോ മറന്നുപോയി. ഇന്നലെ ഒഴിച്ചുകൊണ്ട് അത്രയും കുറഞ്ഞുണ്ടായിരുന്നു. ഞാൻ എന്റെ ചെവിയിലെ പിടി ചെവിക്കാ ഒത്തിരി ഒന്നുമില്ല, ഞാൻ നോക്കിയിട്ട് ചെവിക്കായ വരുന്നേ. അപ്പം ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചായിരുന്നു. അന്നേരം ഡോക്ടർ രണ്ട് ഡ്രോപ്സ് വെച്ച് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. ഈ ഉജാലയിട്ട് ഇച്ചിരി നമ്മൾ കുളിപ്പിക്കുമ്പം ഈ ഇതുപോലത്തെ പൊമേറിയൻ പപ്പീസിന്റെ ഇതിൽ ഉജാല രണ്ട് മൂന്ന് തുള്ളി ഉജാല ഒഴിക്കുവാണെങ്കിൽ നല്ലതാണെന്നാണ് പറയുന്നത്. അത് ഈ വെളുക്കാനാണ് കേട്ടോ, ചെളി അധികം പിടിക്കാതിരിക്കാനൊക്കെ. ഇതിന് നല്ല വൃത്തിയാണ്, മറ്റേ പപ്പിക്ക് വൃത്തി കുറവാണ്. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ പപ്പി? സെറ്റായി. കുടയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടേ കുടയാവുള്ളെന്ന്. കുടഞ്ഞേ കുടഞ്ഞേ, ഇങ്ങോട്ട് നീങ്ങുന്നു കുടഞ്ഞേ, ഇങ്ങോട്ട് നീങ്ങി നിൽക്കാതെ താഴെ പോവും. ഇവിടെ നിന്ന് കുടയേ. കുടഞ്ഞോ കുടഞ്ഞോ കുടഞ്ഞോ, ഒന്നുകൂടെ കുടഞ്ഞേ കുടഞ്ഞേ. ആ മിടുക്കൻ. തോർത്ത.
ഇതാ തോർത്ത. വലിയ മഴ വരുന്നുണ്ട്. പകല് കുളിപ്പിക്കണമെന്ന് ഓർത്തായിരുന്നേ, അന്നേരം മറന്നു പോയതല്ല, ഇച്ചിരി തിരക്കായിപ്പോയി, അതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിപ്പം അങ്ങ് കുപ്പിച്ചു അല്ലേ, ഇപ്പം അങ്ങ് ഞങ്ങൾ കുളിച്ചു. ഇപ്പം ആണെങ്കിൽ ഇനി അങ്ങ് ചോറും കൊടുത്ത് ഇനി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാം അല്ലേ, മഴയൊക്കെ വരുന്നോണ്ട്. ഉം? അല്ലേ, മഴയൊക്കെ വരുന്നോണ്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങും അല്ലേ. ഉം? ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ മൈലാഞ്ചി തിപ്പുണ്ടേ. അപ്പം മൈലാഞ്ചിയുടെ ഇല അതിൽ ചെറുതായിട്ടത് കല്ലേലിട്ട് ചാലിച്ചിട്ട് അതിൻ്റെ പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നതാണ്. ഇനി ക്ഷമയില്ല, ഇനി അവനെയും കൂടെ ഒന്ന് കുളിപ്പിക്കണോന്ന്, അവനെയും കൂടെ ഒന്ന് കുളിപ്പിക്കണോന്ന്. അവനെ ഒന്ന് അഴിച്ചു വിട്ടിട്ട് വേണം അവനെ കുളിപ്പിക്കാനായിട്ട്. എന്നെ പറ്റിച്ചിട്ട് പോവോ? ഏ എന്നെ പറ്റിച്ചിട്ട് പോവോന്ന് എനിക്ക് പേടിയാ. അതുകൊണ്ട് നമുക്ക് കൂട്ടിക്കയറിയേക്കാം. മഴ വരുന്നുണ്ട്, വലിയ മഴ വരുന്നുണ്ട്. അയ്യോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനും എൻ്റെ പപ്പിക്കുട്ടനും അല്ലേ, ഞാനും എൻ്റെ പപ്പിക്കുട്ടനും. ഞങ്ങൾ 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 കൊച്ചു വീഡിയോ കണ്ടല്ലേ അല്ലേ അല്ലേ? കണ്ട നീ ചുണ്ടനായോ ചുണ്ടനായോ നമ്മുടെ പൊന്നാ ഇത്. അയ്യോ പെരുമഴ വരുന്നുണ്ട്, ബാ. എൻ്റെ ദൈവമേ, ഇരച്ചു കയറി വരുന്നുണ്ട്.